നിങ്ങളുടെ കുട്ടി എപ്പോഴും തലവേദന പറയാറുണ്ടോ? പ്രത്യേകിച്ച് വൈകിട്ട് സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ അമ്മേ തലവേദനിച്ചിട്ട് വയ്യ ഇങ്ങനെ പറയാറുണ്ടോ? എപ്പോഴും കൂടുതലായിട്ടും ഈ ഒരു ഭാഗത്താണ് തലവേദന പറയാറുള്ളത്. ഇതിൻ്റെ നമ്മളിങ്ങനെ കേസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു വരുമ്പോൾ കുട്ടിക്ക് മിക്കപ്പോഴും എപ്പോഴും ജലദോഷമായിരിക്കും, കുട്ടി എപ്പോഴും വായ തുറന്നായിരിക്കും ഉറങ്ങുന്നത്. അതുപോലെ തന്നെ കൂർക്കം വലി ഉണ്ടാവാറുണ്ട്. ഇനി ചില കുട്ടികൾക്കാണെങ്കിൽ അവർ അമ്മമാർ തന്നെ പറയും, ഡോക്ടറെ ജലദോഷം ഒഴിഞ്ഞിട്ടുള്ള നേരമില്ല ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലായിരിക്കും കുട്ടിക്ക് എപ്പോഴും തലവേദന കണ്ടുവരുന്നതും. ഇതിൻ്റെ ഒരു പ്രധാന റീസൺ കുട്ടിക്ക് ചിലപ്പോൾ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ടാകാം. അപ്പോൾ ഇതുള്ളത് കൊണ്ട് തന്നെ അവർക്ക് മൂക്കിലൂടെയുള്ള ആ ഒരു വായു സഞ്ചാരം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടാവില്ല. നമ്മുടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് സൈനസ് അറകളുണ്ട്. ഈ ഭാഗത്തൊക്കെ കഫം കെട്ടിക്കിടന്നിട്ട് ആ രീതിയിൽ അവർക്ക് തലവേദന വരാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റീസണാണ് പൊതുവെ കുട്ടികൾ സ്കൂളിൽ പോയാൽ വെള്ളം കുടിക്കുന്നത് കുറവായിരിക്കും. ഈ ഒരു ഡീഹൈഡ്രേഷൻ കാരണവും ഇവർക്ക് വൈകിട്ടാവുമ്പോഴത്തേക്ക് തലവേദന വരാം. ഒരു മൈഗ്രെയിൻ ടൈപ്പ് ഓഫ് തലവേദനയായിരിക്കും ചില ആളുകൾക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ കുട്ടിയുടെ കേസ് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ട് ഇതുപോലെ കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളുണ്ടോ, അതല്ല വെള്ളം കുടിക്കാത്തതിൻ്റെ കുറവാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എന്ത് തരം തലവേദനയാണ് അതുപോലെ എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നത്.